അപ്പോൾ എല്ലാ കമൻറ്റോളികൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. വെറും കമൻറ്റോളികൾക്കല്ല, PR work ചെയ്യുന്ന എല്ലാ കമൻറ്റോളികൾക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ PR workers ഇട്ട ഓരോരോ കമൻറ്റുകളായിട്ട് ഞാൻ ഇവിടെ വായിക്കാൻ പോവുകയാണ്. അതിൻ്റെ മറുപടി എനിക്ക് കൊടുത്തേ പറ്റൂ. എന്തായാലും അത് എൻ്റെ ചാനലിൽ വന്ന് കൊടുക്കുന്നത് ശരിയല്ല. കാരണം ചാനലിൽ വന്നിട്ട് ഞാൻ ആ വീഡിയോയിൽ വന്നിട്ട് അവരിട്ടിരിക്കുന്ന കമൻറ്റിൻ്റെ അടിയിൽ വന്ന് കൊടുക്കുമ്പോൾ എനിക്ക് വൃത്തിക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പാറു ശർമ്മയാണ് പറയുന്നത്, തെറി വിളിക്കുന്നത് കൊണ്ടിരിക്കും, ഷഫീന ബീബിക്ക് പേഴ്സണാലിറ്റി ഉള്ളതല്ലേ. ഓക്കെ, ഇത്ത നല്ല ആൾ തന്നെയാണ്. പിന്നെ ബാഡ് കമൻറ്റ് മാത്രം എടുക്കാം. പിന്നെ വന്നിരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ അഭിഷേകാണ് കേട്ടോ. അഭിഷേക് പണ്ടോ പട്ടോ പട്ടോ പട്ടാത്തതാ. എന്തായാലും ഒരു അഭിഷേകാണ് ഇട്ടിരിക്കുന്നത്. 37 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ ID കാണിച്ചു തരാം. ദേ ഇതാണ് അഭിഷേകിൻ്റെ ID വന്നിരിക്കുന്നത്. കാണത്തുണ്ടോ എന്തോ? ദേ ഇതാണേ. ഇത് വേറൊരു ഫോണാണ്. ശരിക്കും മറ്റേ ഫോണ് ഞാൻ എൻ്റെ ഒറിജിനൽ വീഡിയോ ഇടുന്ന ഫോണായിരുന്നുവെങ്കിൽ ക്ലിയർ ആയിട്ട് അറിയാമായിരുന്നു. ഇതാണ് ഒരു ഓറഞ്ച് കളർ സാരി ഉടുത്തൊരു ലേഡിയുടേതാണ്. നിങ്ങളോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു എല്ലാവർക്കും, അത് ഇല്ലാതായി. വേണ്ട, എന്നെ ബഹുമാനിക്കണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഓക്കെ, ഈ അന്തങ്ങൾ വന്ന് തൂറി നാറ്റിക്കുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടാണ്ട് വാക്കയും പൊത്തി ഇരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ബഹുമാനമുണ്ടാവുള്ളെങ്കിൽ എനിക്ക് ആ ഒരു ബഹുമാനം വേണ്ട. ഓക്കെ, ആദ്യം നിങ്ങൾ ഈ അന്തങ്ങളോട് പറയ്. ഈ തണൂജ കുണൂജ എന്നുള്ള ഒരു പേര് കേട്ട ഉടനെ തന്നെ വന്ന് വിറയിലും കൊണ്ട് ഓടാതെ അവിടെ അടങ്ങി മൂലക്കിരിക്കാൻ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ പിന്നെ പ്രതികരിക്കില്ല. ഓക്കെ, ഇനി അടുത്തത് പിന്നെ ആരാണ്? സജീന റഷീദ്. ഓ, പുള്ളിക്കാരത്തേക്ക് ഇത്തിരി ചൊറിച്ചിൽ കൂടുതലാണ്. ഇതിലെന്താ നിൻ്റെ PR വർക്കേഴ്സിൻ്റെ കമൻറ്റ് മാത്രം, മറ്റുള്ളതൊക്കെ മുക്കിയോ എന്ന്. PR വർക്കേഴ്സിൻ്റെ കമൻറ്റ് മാത്രമേ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് അലക്കുന്നുള്ളൂ, മനസ്സിലായോ? അല്ലാത്ത കമൻറ്റുകളൊന്നും എനിക്ക് അലക്കേണ്ട ആവശ്യമില്ല. മാന്യതയുള്ള ആളുകൾ തന്നെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ തുറന്നു പറയും, അല്ലാണ്ട് കൂട്ടത്തോടെ വന്ന് ആക്രമിക്കില്ല. ഓക്കെ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ സഹോദരി പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നവരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അല്ലാണ്ട് കുണൂജേരെ പൈസയും പറ്റിയിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ പോയി നാണവും മാനവും ഇല്ലാതെ കമൻറ്റ് ചെയ്യുന്ന പാർട്ടിക്കാരല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, മറ്റുള്ളവരുടെ കമൻ്റെല്ലാം മുക്കിയോന്ന്. മുക്കാൻ എന്താ ഇത്? മുക്കിയോ എന്ന് നീ വന്ന് കമൻറ്റ് എൻ്റെ ചാനലിൽ വന്ന് നോക്ക്. മുക്കേണ്ട ഒരാവശ്യമില്ല എനിക്ക്. പിന്നെ ആരാണ്? യൂസറാണ്. ഒരു കണ്ണട വച്ച് വായിക്ക് ചേച്ചി. സേച്ചി. ഓ, അവനെന്താ നാക്ക് തിരിയില്ല. സേച്ചി എന്ന് പറയാനേ അറിയൂ, കഷ്ടം. ഒരു കണ്ണട വെച്ച് വായിക്ക് സേച്ചി. എനിക്കിപ്പോൾ കണ്ണട വെക്കേണ്ട ആവശ്യം ഇപ്പം തൽക്കാലമില്ല. ഓക്കെ, ഇംഗ്ലീഷ് വായിക്കാൻ കുറച്ച് എനിക്കറിയില്ല, അതുകൊണ്ട് ചിലപ്പോൾ തപ്പി ബ ബ ബ ബ ബാന്നായിക്കോളും. പക്ഷെ നിന്നെപ്പോലുള്ള കുറേ എണ്ണത്തിന് മലയാളം പോലും എഴുതാൻ അറിയില്ലല്ലോ. ചേച്ചി എന്നുള്ളതിന് സേച്ചി എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ യൂസർ പറഞ്ഞിരിക്കുന്നത് അലവലാദികൾ നിൻ്റെ. എടാ എൻ്റെ അല്ലടാ, നിൻ്റെ തന്നെ. നിൻ്റെയൊക്കെ സംസ്കാരമാണ് സ്ത്രീകളുടെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് ഇതേപോലെ മുക്കി തൂറി നാറ്റി വെക്കുന്നത്. ഓക്കെ, അതൊക്കെ നിൻ്റെയൊക്കെ സംസ്കാരമാണ് ആ നീയൊക്കെ വിളിച്ച് കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ. ഇത്രയും നാളും എൻ്റെ ചാനലിൽ യാതൊരുവിധ അലവലാദികളും കയറില്ലായിരുന്നു. കുനൂജ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി റിയാക്ട് ചെയ്തപ്പോൾ അവളുടെ സ്റ്റാൻഡേർഡുള്ള അലവലാദികൾ നമ്മുടെ ചാനലിലേക്ക് ഓടിക്കേറി വരുന്നു. പക്ഷേ ആ ഓടിക്കേറി വരാനുള്ള കാലങ്ങ് ബാക്കിലോട്ട് വെച്ചിരുന്നാൽ മതി. ഓക്കെ, അലവലാദികൾ നിന്നെ. പിന്നെ നീയൊക്കെ അയക്കുന്ന ഈ ഒരു എന്താണ് നീയൊക്കെ അയക്കുന്ന നിൻ്റെയൊക്കെ ഈ കമൻറ്റുകളൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ യൂസറിന് ഒട്ടും സഹിക്കുന്നില്ല. അസൂയ ഇല്ലേന്ന് പറഞ്ഞ് കരയല്ലേ ചേച്ചി, നല്ല സങ്കടമുണ്ടല്ലോ ചേച്ചിക്ക്. ആണോടാ, നല്ല സങ്കടമുണ്ടോ നിനക്കങ്ങനെ തോന്നിയോ മക്കളെ സങ്കടമുള്ളതായിട്ട്? നീ പോയി ആദ്യം നിന്റെ വീട്ടിലെ കാര്യം നോക്കടാ, അത് വല്ലതും ചെയ്. നീ ഈ പെണ്ണുങ്ങളെ പിന്നാലെ നടക്കാതിരി. നിനക്ക് നാണമില്ലേ പെണ്ണുങ്ങളുടെ കമൻറ്റ് നോക്കി നടക്കാനായിട്ട്? പെണ്ണുങ്ങളുടെ ചാനലിൽ നോക്കി ഇങ്ങനെ നടക്കാനായിട്ട് നിനക്ക് നാണമില്ലേടാ? നാണം ഉണ്ടെങ്കിലുണ്ടല്ലോ 10 പൈസയ്ക്ക് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക, ചുമ്മാ കമൻ്റിട്ട് പണം ഉണ്ടാക്കാൻ നടക്കാതെ. ഒന്നുമില്ലെങ്കിൽ നീ ഒരു ആണാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കുണൂജയുടെ എല്ലാ PR വർക്കേഴ്സിനും എന്ന് പറഞ്ഞ് ഞാൻ ഇട്ട വീഡിയോയുടെ താഴെ വന്നിട്ട് അനു അനീഷാണ്, ഒരു അനു അനീഷ് വന്നിട്ട് ലിപ്സ്റ്റിക്ക് ആണോ സിന്ദൂരമായി യൂസ് ചെയ്യുന്ന ഒരു കളർ, ഒരേ കളറെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തിനാടാ നീ അതറിയുന്നത്? നീ അറിഞ്ഞിട്ട് നിൻ്റെ കെട്ടിയോക്ക് മേടിച്ച് കൊടുക്കാനാണോ? അതേ നിൻ്റെ കാമുകിക്ക് മേടിച്ച് കൊടുക്കാനാണോ? അതേ ഇനി നിൻ്റെ അമ്മച്ചിക്ക് മേടിച്ച് കൊടുക്കാനാണോ നീ അത് തിരക്കുന്നത്? നിനക്ക് വീഡിയോ വന്ന് കാണാൻ പോലും ഞാൻ നിന്നെയൊന്നും വിളിക്കുന്നില്ല. ഇനി അഥവാ വന്ന് കണ്ടാൽ തന്നെ പെണ്ണുങ്ങൾ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കും സിന്ദൂരവും എന്താണെന്ന് നിനക്കറിയണോടാ? എടാ നിനക്കറിയണോ അതെന്താണെന്ന്? വൃത്തികെട്ടവനെ.
അപ്പോൾ അടുത്ത ആളാണ് വന്നിരിക്കുന്നത് സജീന റഷീദ്. ഓ, സജീനയ്ക്ക് നല്ല വൃത്തിക്ക് പണം കിട്ടുന്നുണ്ടല്ലോ സജീന റഷീദേ. ആ, നിനക്ക് കെട്ടിയോ മേലേക്ക് പോയിട്ട് പൈസയൊന്നും കൊണ്ട് തരുന്നില്ലേ? ഇങ്ങനെ നീ കുറേ ആയിട്ട് നീ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് മരിക്കുകയാണല്ലോ. അവൾ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ നീ ചാവാലിയാണോ? ഞാനല്ലടി, നീ. എങ്കിൽ നിൻ്റെ അമ്മ അച്ഛനൊക്കെ ചാവാലികളാണ്. അതെ, നീയും നിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ പന്നിക്ക് പിറന്നതാണ്. ഓക്കെ, ഞങ്ങൾ ചാവാലികളാണെങ്കിൽ നീയൊക്കെ പന്നിക്ക് പിറന്നത്. പിന്നീട് നമ്മൾ ചാവാലി ആവുള്ളൂ. അതായത് ഞാനും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചാവാലികളായതിനു ശേഷം അവളും അവളെ അപ്പനും അമ്മച്ചിയൊക്കെ ചാവാലികളാവോളെന്ന്. എടീ സജീന റഷീദ് പൊന്നുമോളെ, നീയും നിൻ്റെ അപ്പനും ഉമ്മയും ഉപ്പയും ഉപ്പൂപ്പയും ഒക്കെ പന്നിക്ക് പിറന്നത്. ഓക്കെ, പന്നിക്കൂട്ടിൽ പന്നികൾക്ക് പിറന്നതാണ് നീയൊക്കെ ഇല്ലാണോ? പിന്നെ മഞ്ജുമണി. ഓ, മഞ്ജുമണിയാണെങ്കിൽ ഇങ്ങനെ കമൻറ്റിട്ട് മരിക്കുകയാണ്. എത്ര രൂപ വെച്ച് കിട്ടും അമ്മച്ചി ഈ കമൻറ്റിന്? ഓരോ കമൻറ്റിന് 1.5 രൂപ വെച്ചെങ്കിലും കിട്ടുന്നുണ്ടോ? കുറേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ മഞ്ജുമണി പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിന്റെ ജോലിയാണ് മറ്റുള്ളവരുടെ കുറ്റം പറച്ചിൽ, അത് ചെയ്തല്ലേ നീയും പണം വാങ്ങുന്നത്. ഞാൻ അന്തസ്സായിട്ട് എൻ്റെ ചാനലിൽ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്താണ് പണം ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് PR work ചെയ്ത് ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് തൂറി നാറ്റിച്ച് വെച്ചാണ് നീയൊക്കെ പണം ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? അതാണ് വ്യത്യാസം. പിന്നെ അതിനൊരു റീപ്ലൈ അടിയിൽ വന്ന് കിടക്കുന്നത്, കുരു പൊട്ടി ഒഴുകുകയാണല്ലോ അമ്മച്ചി, നീയും നിന്റെ ഒരു കുണുജയും. അപ്പോഴുടനെ മഞ്ജുമണി വന്നിട്ട്, അതിന് നിനക്ക് കരം തരണോ? അല്ല, പൊട്ടി ഒഴുകുന്നത് കണ്ടു നിനക്ക് സഹിക്കുന്നില്ലെങ്കിൽ നീ ഒരു ബക്കറ്റും കൊണ്ടുവാ ഒഴുകുന്നത് ശേഖരിക്കാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒഴുകുന്നത് ശേഖരിക്കാനായിട്ട് ഈ പറയുന്ന ആള് ബക്കറ്റും കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. കാരണം നീ അല്ലേടി മഞ്ജു മണി ഇത് ചുമ്മാ ഇങ്ങനെ മറ്റുള്ളവരെ മൂലക്കുരു പൊട്ടിയൊഴിക്കുന്നത് നക്കി തുടച്ചോണ്ടിരിക്കുന്നത്. നീയല്ലേ അതിൻ്റെ ആള്. നിനക്ക് വേണോ? നിനക്ക് വേണമെങ്കിൽ ഞാൻ ഹോസ്പിറ്റലുമായിട്ട് ഇടപാട് ചെയ്തു തരാം. ഈ മൂലക്കുരു പൊട്ടിയൊലിക്കുന്നവരതെല്ലാം കൂടി ഒരു ബക്കറ്റിൽ തന്നെ വേണ്ട, നല്ല ഡെപ്പയ്ക്കകത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അടച്ച് വൃത്തിയാക്കി നിനക്കങ്ങ് തരാം. നീ അങ്ങ് കുടിച്ചോ, സ്ട്രോ ഇട്ട് വലിച്ചങ്ങ് കുടിച്ചോ നീ. ഓക്കെ, അതങ്ങ് കുടിക്ക്, നിൻ്റെ ക്ഷീണം മാറട്ടെ. കമൻ്റിട്ട് കമൻ്റിട്ട് തളർന്നിരിക്കുകയല്ലേ നീ. പിന്നെ മഞ്ജു മണി വീണ്ടും പറയണം, അവൾക്ക് സഹിക്കുന്നില്ല. അവൾക്ക് ഓരോ കമൻറ്റിനും 1.5 രൂപ വെച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയെങ്കിലും 100 രൂപ തികയ്ക്കണ്ടേ ഒരു ദിവസം. അപ്പോൾ ഇനി അവൾ ബാക്കി ഇടയാണ്, നീ തനൂജയെ വിട്, അപ്പോൾ നിന്നെ ആരും തനൂജയുടെ പേരിൽ ഒന്നും പറയാൻ വരില്ല. ഓക്കെ, തനൂജയുടെ ഒരു സാമാനത്തിലും ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല. എനിക്കങ്ങനെ അവളുടെ ഒന്നിലും പിടിച്ചു വെക്കേണ്ട കാര്യവുമില്ല. ഓക്കെ, മനസ്സിലായോ? ഞാൻ തനൂജയെ എങ്ങും പിടിച്ചു വെച്ചിട്ടില്ല. ഞാൻ നല്ല മാനമായിട്ട് മര്യാദയ്ക്ക് എൻ്റെ ചാനലിലിരുന്ന് വീഡിയോ ചെയ്യാണ്. തനൂജ എന്നൊരു വ്യക്തിയെ പറ്റിയിട്ട് തനൂജയുടെ ഫേസ് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാധാരണപ്പെട്ട ആളുകൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് കൊടുത്താൽ പുണ്യമെങ്കിലും കിട്ടും, ഈ സ്ത്രീക്ക് ഇന്ന ഇന്ന വരുമാനങ്ങളൊക്കെ ഉള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെയൊക്കെ എല്ലായിടത്തും കൂടി പൊട്ടി ഒലിക്കുന്നെങ്കിൽ നീയൊക്കെ അത് നക്കി കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ മതി. ഓക്കെ. പിന്നെ തനൂജയെ വീട്, അപ്പോൾ നിന്നെ ആരും തനൂജയുടെ പേരിൽ ഒന്നും പറയാൻ വരില്ല. എനിക്ക് ഒരു പ്രശ്നമില്ല, നീയൊക്കെ വന്ന് പറയ്, വന്ന് പറയടി, നീയൊക്കെ വന്ന് പറയ്. എനിക്കറിയാം തിരിച്ച് നിനക്കൊക്കെ നല്ലത് തരാൻ എനിക്ക് നന്നായിട്ടറിയാം. ഓക്കെ. അങ്ങനെ നീയൊക്കെ വന്ന് ഉമ്മാക്കി കാണിച്ചെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ച് ഓടാനൊന്നും പോകുന്നില്ല. അങ്ങനെ പേടിച്ച് ഓടാനാണെങ്കിൽ റിയാക്ഷൻ ചാനലിടാൻ ആരും തയ്യാറായി വരത്തില്ല. ഇത്തിരി ധൈര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് റിയാക്ഷൻ ചാനലിൽ വന്നത്. ഓക്കെ. തനൂജയുടെ PR workers ഉണ്ട് കുറേ എണ്ണം, അവളുടെ അടിപ്പാവാടയിൽ തൂങ്ങി നടക്കുന്ന കുറേ എണ്ണം. പിന്നെ വീണ്ടും മഞ്ജുമണിയുടെ ദേ ഈ ഒരു പൂവാട്ടോ, ഒരു പൂവാണേ മഞ്ജുമണിയുടെ പ്രൊഫൈൽ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. മഞ്ജുമണിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ മഞ്ജുമണിക്ക് ഇപ്പോഴേ ഒരു മൂക്ക് കയറി ഇട്ട് വെക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവള് ചിലപ്പോൾ ഇവളുടെ ഈ കമൻറ്റ് ഇവൾക്ക് തന്നെ ദോഷം ചെയ്യും. ഇവളെ ലീഗലായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവള് ചിലപ്പോൾ അകത്ത് കിടക്കേണ്ടി വരും. ഓക്കെ. നിനക്ക് പണം കിട്ടുന്നുണ്ടോ തനൂജയെ പറയാൻ? നീ ആരുടെ കൊട്ടേഷനാണ് ഏറ്റെടുത്തിരിക്കുന്നത്? ഞാൻ നിൻ്റെ അത് ഞാൻ പറയുന്നില്ല കേട്ടോ. തന്തയും തള്ളയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്നെ കണക്കുള്ള കുറേ എണ്ണത്തിനെ പടച്ചിറക്കി വച്ചു എന്നുള്ളൊരു തെറ്റല്ലേ അവർ ചെയ്തു പോയത്. അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിനക്ക് പണയം കിട്ടുന്നുണ്ടല്ലോ തനൂജയെ പറയാൻ. എടി അലവലാതി, തനൂജ എന്ത് വാഴയ്ക്കാണ് പറഞ്ഞത്? ഈ തനൂജ എന്ന് പറയുന്ന ഒരു വാഴയ്ക്കയും പറഞ്ഞില്ല. അവൾക്ക് നിവൃത്തിയുണ്ട്. നിവൃത്തിയില്ലാത്ത ഏതെങ്കിലും പാവപ്പെട്ടതിന് വീട് വെച്ച് കൊടുത്താൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞതാണോ ഡി തനൂജയെ പറഞ്ഞെന്ന് പറയുന്നത് നീയൊക്കെ? എടി നാണം കെട്ട അലവലാതി, ഞാൻ ആരുടെ കൊട്ടേഷനാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് നിന്റെ മനസ്സിലായില്ലേ? നിനക്ക് ഫാദർ എന്ന് പറയുന്ന ഒരാളുണ്ടോ? നിന്റെ ഡാഡി, നിന്റെ ഡാഡിയുടെ കൊട്ടേഷനാണ് ഏറ്റെടുത്തത്. ഓക്കെ. നിന്റെ തനൂജയെ പറ്റി പറയണമെന്ന് പറഞ്ഞിട്ട് നിന്റെ ഡാഡിയാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്. മനസ്സിലായോ? അങ്ങേരെ എനിക്ക് 1.5 ലക്ഷം രൂപ തന്നു. നീ പോയി നിന്റെ വീട്ടിൽ പോയി നിന്റെ ഡാഡിയോട് പോയി ചോദ്യര്. പിന്നെ ഒരലവലാതി വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ശ്യാംചന്ദ്രനാണ്. ശ്യാംചന്ദ്രൻ എന്ന് പറയുന്ന അലവലാതി വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, അല്ലേടി നായെ നിന്നെയൊക്കെ കുശുമ്പും കുന്നായ്മയും കാണിക്കാനുള്ള കൊട്ടേഷൻ എന്താണെന്ന്. നായെ നിന്റെ തന്തയാടി. നീ പോയി നിന്റെ തന്തയെ വിളിക്കുന്ന ആ വാക്കുകളൊന്നും നീ മറ്റുള്ളവരെ കയറി ചൊറിയാൻ നിൽക്കല്ലേ.
ശ്യാംചന്ദ്ര, ശ്യാംചന്ദ്രോ, ശ്യാംചന്ദ്രൻ ശ്യാംചന്ദ്രൻ്റെ തന്തയെ വിളിക്കുന്നത് ചിലപ്പോൾ നായേന്നായിരിക്കും. നീ അത് അയാളെ പോയി അങ്ങ് വിളിച്ചാൽ മതി കേട്ടോ. അയാൾ ചിലപ്പോൾ നീ അത് എന്ന് വിളിക്കുമ്പോൾ വാലാട്ടി കുരച്ച് കാണിക്കുമായിരിക്കും. പക്ഷേ അതങ്ങനെ എല്ലാവരും കുരച്ച് കാണിക്കുമെന്ന് നീ വിചാരിക്കണ്ട. അതുകൊണ്ട് ആ ഒരു ലെറ്ററേ നീ എട്ടായിട്ട് മടക്കി നിൻ്റെ പോക്കറ്റിലോ നിൻ്റെ നിക്കറിൻ്റെ അടിയിലോ കൊണ്ടുവന്ന് വെച്ചേരെ. ഓക്കെ, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട ശ്യാംചന്ദ്ര നീ. പിന്നെ ഈ ശ്യാംചന്ദ്രൻ്റെ ഈ ഒരു കമൻ്റ് ഉണ്ടല്ലോ, ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഉറപ്പായിട്ട് ഞാൻ നിയമപ്രകാരം ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, കുശുമ്പും കുന്നായ്മയും കാണിക്കാനുള്ള കൊട്ടേഷൻ എന്താന്ന് നീയൊക്കെ നീ തനൂജയുടെ പാവാട ചരടിൽ തൂങ്ങിക്കിടക്കുന്നെങ്കിൽ അവിടെ കിടന്ന് തൂങ്ങിക്കിടന്ന് ആടടാ. നീ എന്തിനാ എൻ്റെ ചാനലിൽ വന്നിരിക്കുന്നത്? നീ എന്നെ തെറി വിളിക്കാനായിട്ട് അലവലാതി. പിന്നെ ഉടനെ ശ്യാംചന്ദ്രൻ പറയണേ, നിന്റെ തന്തയാണെന്നാ ഞാൻ കേട്ടതെന്നാ. അതെന്നോട് പറയുന്നതല്ല കേട്ടോ, അത് വേറൊരു ആള് കമൻ്റ് ഇട്ടതിൻ്റെ മറുപടിയാണ്. ഇവനങ്ങ് കയറി കമൻറ്റ് ബോക്സിൽ കയറി സ്ത്രീകളുടെ തന്തയ്ക്കൊക്കെ വിളിക്കുകയാണ് ഈ നായ. ഇവന് തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇവന് കൊട്ടേഷൻ കൊടുത്തോ? എടാ പൊന്നു മോനെ, തനൂജയുടെ മറയും പിടിച്ചിട്ട് നീ സ്ത്രീകളെ വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നീ അനുഭവിക്കും. നിയമമുണ്ടല്ലോ, നിയമം നല്ല രീതിയിൽ സ്ട്രോങ് ആണ് ഈ കമൻറ്റിൽ വന്ന് കിടന്ന് ഉണ്ടാക്കുന്നതിന്. പിന്നൊരെണ്ണം വന്നിട്ടുണ്ട്, എന്താ അതിൻ്റെ പേര്? അലി എന്തുവാണോ എന്തോ അലവലാതിയുടെ പേര്. ആ അലവലാതി പറയുന്നത് എന്തെന്ന് വെച്ചാൽ കുശുമ്പിനും അസൂയയ്ക്കും മരുന്നില്ല യൂട്യൂബർ അമ്മയെന്ന്. ഓക്കെ അമ്മച്ചി, അമ്മച്ചി ഇട്ടിരിക്കുന്ന കമൻ്റെന്ന് പറഞ്ഞാൽ കുശുമ്പിനും അസൂയയ്ക്കും മരുന്നില്ല യൂട്യൂബർ അമ്മയെന്ന്. ഓക്കെ അമ്മച്ചി, അമ്മച്ചി അതാദ്യം മനസ്സിലാക്ക്. മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിരങ്ങുമ്പോൾ അമ്മച്ചിക്ക് ചിലപ്പോൾ പണം കിട്ടുമായിരിക്കും. ആ പണം മേടിച്ച് എട്ടായിട്ട് മടക്കി നിൻ്റെ വാടിക്കകത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആരാണ്? ഉഷാ ബാബു. ഉഷാ ബാബു വന്നിട്ട് പറയണേ നീ പോടിയെന്ന്. നീ പോടി ഉഷേ അലവലാതി. അവൾ വന്നിട്ട് എന്നോട് പറയുവാണ് നീ പോടിയെന്ന്. എൻ്റെ ചാനലിൽ ഇരുന്നിട്ട് ഞാൻ എവിടെ പോകണം? എടി എടി ഉഷേ, ഞാൻ എവിടെ പോകണോടി എൻ്റെ ചാനലിൽ നിന്ന്? നാണം കെട്ടവളെ. പിന്നെ ആരാണ്? പ്രകാശ് എന്നോ?
പ്രകാശ് എന്നോ അങ്ങനെ എന്താ കണ്ടിട്ട് പറയുന്നത്, ഒരു പെണ്ണിൻ്റെ ID കേട്ടോ. ഈ ID ഞാൻ ഉറപ്പായിട്ടും ഇടുന്നുണ്ട്. ഈ ഒരു ID കണ്ടില്ലേ, ഈ പ്രൊഫൈലാണ്. ഈ പ്രൊഫൈൽ വന്നിട്ട് അവൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൂതന ലുക്ക് എന്ന് തന്നെ കാണാൻ. അപ്പോൾ ഈ ഐഡിയിലിരിക്കുന്ന നിന്നെ കണ്ടിട്ട് കരിമന്തി പിടിച്ച പോലെ ഉണ്ടല്ലോടി, കരിമങ്കല്യം നിൻ്റെ ശരീരം മൊത്തം ബാധിച്ച കണക്കുണ്ടല്ലോടി കരിമ്പാറ മാത്ത. എന്നെ കണ്ടിട്ട് പൂതന ലുക്കെന്ന്. എടി നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, നീ പൂതന ലുക്കെന്ന് പറയുന്നതിന് മുമ്പേ നീ തന്നെത്താനെ ഇരുന്ന് കുനിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നിട്ട് പൂതന ലുക്കെന്ന് പറയാതെ നീ ഈ സ്ക്രീനിലോട്ട് നോക്ക്, എൻ്റെ മുഖത്ത് നോക്ക്, എന്നിട്ട് നീ പൂതന ലുക്കാണോ എന്ന് തീരുമാനിക്കരുത്. അല്ലാതെ നിൻ്റെ മറ്റേ ഭാഗത്തൊക്കെ നോക്കിയിട്ട് നീ പൂതന ലുക്കെന്ന് പറയാതെ. ഓക്കെ, അത് ചിലപ്പോൾ കണ്ടാൽ നിനക്ക് പൂതനയായിട്ടൊക്കെ തോന്നുമായിരിക്കും. നീ ആ ഭാഗത്തു നിന്നുള്ള നോട്ടം മാറ്റിയിട്ട് നീ ആദ്യം ഫോണിൽ നോക്ക്. ഓക്കെ. പിന്നെ ഒരു അലവലാതി വന്നിട്ടുണ്ട്, സുജാത കുറുപ്പ്. ഓ, ഇന്നലെ ഈ സുജാത കുലുപ്പ് വന്ന് കിടന്ന് എൻ്റെ പൊന്നു കുരുപ്പേ, കുരുപ്പ് വന്നിട്ട് ഇന്നലെ ചാനലിൽ വന്ന് കിടന്നങ്ങ് അറുമാദിപ്പായിരുന്നു, അറുമാദിപ്പ്. ആ കുരുപ്പ് ഇപ്പം വന്നിട്ട് പറയുന്നു, കൊച്ചേ നിനക്ക് വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ? സൗകര്യമില്ല, എൻ്റെ പണിയാണ് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. ഓക്കെ, നിൻ്റെ പോലെ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് പണവും മേടിച്ചിട്ട് വന്ന് കമൻറ്റ്, ഒരു കമൻറ്റിന് 1.5 രൂപ വെച്ചിട്ട് കമൻറ്റ് ഇടുകയല്ല. ഓക്കെ, PR work ചെയ്യുന്നവളല്ല ഞാൻ. ഞാൻ അന്തസ്സിന് വീഡിയോ ചെയ്തിട്ടാണ് കാശുണ്ടാക്കുന്നത്. ഓക്കെ, കൊച്ചേ നിനക്ക് വേറെ വല്ല പണിയും പോക്കൂടേന്ന്. നിന്നെയൊക്കെ പോലെ വേറൊരു പണിയെന്ന് പറയുന്നത് എന്താണ്? വല്ല വ്യഭിചാരവും മറ്റോ ആണോ? അതിനാണോ പോവാൻ പറയുന്നത്? ഏയ് അതെ, അത് നമുക്ക് പറ്റിയ പണിയല്ല മോളെ. ചുമ്മാ ചുമ്മാ വീട്ടുകാരെ എന്താണ് വീട്ടുകാരെ പറയിക്കാതെ എനിക്ക് വേറെ ജോലിക്ക് പൊയ്ക്കൂടേന്ന്. എടി അലവലാതി, നിനക്കിങ്ങനെ മറ്റുള്ളവരെ ചാനലിൽ കയറി സുജാത കുരുപ്പേ ഈ കുറുപ്പന്മാരെ പറയിക്കല്ലേ കുറുപ്പത്തി നീ. എടി എടി നീ കുറുപ്പെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നീ ഈ കുറുപ്പത്തിമാർക്ക് മൊത്തം നാണക്കേടാണല്ലോ. സാധാരണ കുറുപ്പന്മാരും കുറുപ്പത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തിരി അഭിമാനമുള്ള ആഢ്യത്വമുള്ളവരാണ്. ഈ കുറുപ്പെന്നുള്ളത് നീ വെറുതെ ഒരു അലങ്കാരത്തിന് വെച്ചിരിക്കുന്ന ഫേക്ക് ID ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെയൊക്കെ നിൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെ വന്നത് സുജാത സുജാത എന്നായിരുന്നു. പെട്ടെന്ന് ഈ കുരുപ്പ് വന്നത് എങ്ങനെയടി കുരുപ്പേ? എടി കുരുപ്പേ, നീ ചെയ്യുന്ന ജോലിയാണോ പിന്നെ ബെറ്റർ? ഞാൻ മാനമായിട്ടാണ് ജീവിക്കുന്നത്. ഈ യൂട്യൂബിൽ വന്നിരുന്ന് ഈ സംസാരിച്ച എൻ്റെ ഓരോ വീഡിയോകൾ നീ എടുത്ത് നോക്കുക. നിൻ്റെ ഈ കുണൂജ എന്ന് പറയുന്നവളെ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇത്തരത്തിൽ സംസാരിച്ചിട്ട് വീഡിയോ ചെയ്യാറുള്ളൂ. ഓക്കെ, ബാക്കിയുള്ള എൻ്റെ എല്ലാ വീഡിയോയിലും എൻ്റെ സംസാര രീതിയേ ഇങ്ങനെ അല്ല, വളരെ മാന്യമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ മാന്യതയില്ലാതെ പെരുമാറുന്ന നിന്നെ കണക്കുള്ള വെടികളോടൊക്കെ ഇങ്ങനെയുള്ള മറുപടി മാത്രമേ പറയേണ്ട കാര്യമുള്ളൂ. ഓക്കെ, വെടിച്ചി വെടിച്ചി സുജാതക്കുറുപ്പ് വന്നിരിക്കുന്ന നാണം കെട്ടവൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ.
പിന്നെ ഇതിനകത്ത് തന്നെ മറ്റൊരു കമൻറ്റും കൂടെ കിടക്കുന്നു, നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന്. അതിട്ടിരിക്കുന്നതാരാണ്? ഷീഫ, നോക്കട്ടെ, ഷീഫ ഷീഫ അങ്ങനെ പറയുന്നൊരുത്തി, നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന്. ഇല്ലടി, പണിയില്ലാത്തവർക്ക് പണി ഉണ്ടാക്കലാണോ നിൻ്റെ പണി? നിൻ്റെ പണി അതാണോ നിൻ്റെ പണി? എന്നാലേ നീ പോയി നിൻ്റെ പണി പോയി ചെയ്യ്. നിനക്ക് 1.5 രൂപ വെച്ചിട്ട് കമൻ്റ് ഇടുന്നതിന് കിട്ടും. അത് മേടിച്ചതേ ഇങ്ങനെ തൊട്ട് നക്കിക്കൊണ്ടിരി കേട്ടോ. അല്ലാണ്ട് നീയൊന്നും എൻ്റെ കമൻറ്റ് ബോക്സിലോട്ട് വരല്ലേ മക്കളെ. നിനക്കൊക്കെ ആൾ മാറിപ്പോയി. ഓക്കെ, നിനക്കൊക്കെ ആൾ മാറിപ്പോയി. അപ്പോൾ ഈ പൂതന ലുക്കെന്ന് പറഞ്ഞ അലവലാതി ഉണ്ടല്ലോ, അപ്പോൾ ആ പൂതന ലുക്കെന്ന് പറഞ്ഞ അലവലാതിയോട് പറയുന്നതാണ്, നീ വീഡിയോ കാണുന്ന സമയത്ത് നീ മൊബൈൽ എടുത്ത് വെച്ചിട്ട് കുനിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നിട്ട് ലുക്കിനെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ നേരെ ഫോണിൽ തന്നെ നോക്കുക. ഫോണിൻ്റെ സ്ക്രീനിൽ നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഓരോരുത്തരുടെയും ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, എനിക്ക് 41 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇനി എൻ്റെ ലുക്ക് ഇത്രയൊക്കെ മതി. ഞാൻ വയസ്സായ വരികയാണ്, ഇനി ഞാൻ മധ്യവയസ്കയായി. ഇനി എൻ്റെ ലുക്ക് ഇങ്ങനെ ഇരുന്നാൽ മതി. നിൻ്റെ മരമോന്ത നീ നേരെയാക്കി വെച്ചാൽ മതി കേട്ടോ, മരമോന്ത മോറി. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇതുവരെ കിട്ടിയ കമൻറ്റുകൾക്കെല്ലാം ഞാൻ മറുപടി നല്ല രീതിയിൽ തന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി നിങ്ങൾ ആരെങ്കിലും പുതിയ കമൻറ്റുകൾ ഇടുകയാണെങ്കിൽ അതിനും മറുപടിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഇട്ടോ കമൻറ്റ്, എത്ര വേണമെങ്കിലും ഇട്ടോ, ഞാൻ മറുപടിയായിട്ട് ഉറപ്പായിട്ടും വരും കേട്ടോ. എനിക്ക് മറുപടി തരണം, ഞാൻ തരും, മറുപടി തന്നിരിക്കും.